മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനാണ് നമ്മുടെ ഇന്ദ്രൻസ്. അദ്ദേഹം ആദ്യ കാലഘട്ടത്തിൽ വസ്ത്രാലങ്കരണത്തിലൂടെയാണ് സിനിമയിലോട്ട് കടന്നു വന്നത്. പിന്നീട് കൊച്ചു കൊച്ചു ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളി മനസ്സുകളെ കീഴടക്കിയ ഒരു കൊച്ചു കലാകാരനാണ് നമ്മുടെ ഇന്ദ്രൻസ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി. നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിന്റെ ലാളിത്യം കൊണ്ടാണ് എന്നും നമ്മൾ ഇന്ദ്രൻസിനെ അറിയപ്പെട്ടിരുന്നത്. ഇന്ദ്രൻസ് ഇപ്പോൾ ചെയ്യുന്ന പല വേഷങ്ങൾ വ്യത്യസ്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ അഭിനയ പാടവം ഒന്നുകൊണ്ട് തന്നെയാണ്. വളരെ സിമ്പിളായ ഒരു മനുഷ്യനാണ് ഇന്ദ്രൻസ്. ഈ അടുത്താണ് അദ്ദേഹം എസ് എസ് എൽ സി പരീക്ഷ പാസ്സായത്. അദ്ദേഹത്തിന് വലിയ വലിയ വേഷങ്ങൾ മലയാള സിനിമയിൽ കിട്ടാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. മലയാള സിനിമയിൽ മൺമറഞ്ഞു പോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇന്ദ്രൻസ്, മാമുക്കോയ തുടങ്ങിയ ഒട്ടനവധി നടന്മാർക്കൊപ്പവും അഭിനയിക്കാനുള്ള ചാൻസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ നമ്മുടെ ഇന്ദ്രൻസ് സിനിമയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണത്. ആരാധകർക്ക് വലിയൊരു സന്തോഷകരമാണ്.